ഹലോ, ഇന്നൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ചെമ്മീൻ ലൈറ്റായിട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കിലോ അരി വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ സവാള ഫ്രൈ ആക്കി എടുക്കുക. ആവശ്യത്തിനുള്ള ഓയിലും അതുപോലെ തന്നെ കുറച്ച് ഗീയും ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അഞ്ച് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്. പച്ചമുളക് ഞാനിവിടെ ഇപ്പോൾ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ക്രഷാക്കി എടുക്കുക, പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ആ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് ഫ്രൈ ആക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോൻ്റെ അരി അരിയിലെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ അഞ്ച് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് ഉള്ളി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിന് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളും വേറൊരു വെറൈറ്റി ടേസ്റ്റിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾ പൊടി,
അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂണ് മുളക് പൊടി, ഹാഫ് ടീസ്പൂണ് മല്ലിപ്പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് നാല് ചെറിയ സൈസിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കുക.
ഇനി തക്കാളി ഒന്ന് കുക്കായി വരുന്നവരെ വേവിച്ചെടുക്കുക. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചെമ്മീൻ്റെ തലയടക്കം എടുത്തിട്ടുണ്ട്. തല ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് കുക്കാവുന്ന സമയത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലിട്ട് കൊടുക്കുക. പുതിനയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മസാല ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരു ഹാഫ് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് ഗീയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി ഫ്രൈ ആക്കിയ ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഗീ ഒഴിച്ച് കൊടുക്കുക. സ്പൈസസ് ഇട്ട് കൊടുക്കുക. സ്പൈസസ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ഹാഫ് ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് ഇവിടുന്ന് റെഡിയാകുന്ന സമയത്ത് അപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് വെച്ചിട്ടുള്ളത്. ഇത് റെഡി ആയിട്ടുണ്ട്. അരിയുടെ ആ ഒരു സൗണ്ടെല്ലാം വരാൻ തുടങ്ങും. ആ സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ലെമണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ടാകുമ്പോൾ കുക്ക് ചെയ്തെടുക്കുക. വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിടാൻ തുടങ്ങാം. അതിന് വേണ്ടി ഇതിൽ നിന്ന് ഹാഫ് ചോറ് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൻ്റെ നേരെ ഹാഫ് മാറ്റി വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ താഴേറ്റും താഴായിട്ട് മസാല ഇട്ടാലും മതി. ഇതിപ്പോൾ
ഞാൻ നേരെ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പൊതുവേ ഉള്ളി പകുതി ഫ്രൈ ചെയ്തിട്ടാണ് ഇടാറുള്ളത്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത് മസാല ഉണ്ടാക്കുമ്പോൾ.
ഇനി ഇതിന് മുകളിൽ മല്ലിയില ഇട്ട് കൊടുക്കുക.
മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടിയായിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് ബാക്കി വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. റൈസൊക്കെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത സവാള, ഗരം മസാലപ്പൊടി. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ദമ്മിടാൻ വെക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് ഗീയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ബിരിയാണി സെർവ് ചെയ്ത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.